ബാലഗോകുലം പെരുമ്പാവൂർ നഗരത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹാശോഭായാത്ര പെരുമ്പാവൂരിന്റെ തെരുവുകളെ അമ്പാടിയാക്കി മാറ്റി. വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന ശോഭായാത്രകൾ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഗമിച്ചു. തുടർന്ന് വൈകിട്ട് 5-ന് മഹാശോഭായാത്ര സിനിമാ താരം ദേവനന്ദ ഉദ്ഘാടനം ചെയ്തു.
ഒരു 8 വർഷം മുമ്പ് എനിക്ക് 3 വയസ്സുണ്ടായിരുന്ന സമയത്ത് ഞാനും ഇവിടെ എന്റെ കുറെ കൊച്ചു കൂട്ടുകാരെ പോലെ, ഇവിടെ കുഞ്ഞി കൃഷ്ണനെ പോലെ ഞാനും ഇവിടെ നിന്നിട്ടുള്ളതാണ്. അപ്പോൾ ഗോപനങ്കിളാണ് എനിക്ക് രഥം ഉണ്ടാക്കി തന്നത്. ഗോപനങ്കിൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്. അതിലും എന്നെ ഇങ്ങോട്ട് വിളിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ 8 വർഷം മുമ്പ് ഇവിടെ ശ്രീകൃഷ്ണനെ പോലെ രഥം ഓടിച്ച് നടന്ന സമയത്ത്, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഉദ്ഘാടനത്തിന് വരാൻ കഴിഞ്ഞത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നിപ്പോ എനിക്ക് ഒത്തിരി ഒത്തിരി കൃഷ്ണന്മാരൊക്കെ രാധമാരെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും നല്ല സുന്ദരിമാരും സുന്ദരന്മാരുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഈ നാട് മുഴുവൻ അമ്പാടിയാകുന്ന ദിവസമാണ്. അപ്പോ നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞതും നിങ്ങളെല്ലാവരും കാണിക്കുന്ന സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു.
സ്വാഗത സംഘം അധ്യക്ഷൻ ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ചു.
അഷ്ടമിരോഹിണിയാണ് നമ്മൾ ആചരിക്കുന്നത് ശ്രീകൃഷ്ണന്റെ ജന്മദിനമായിട്ട്. അഷ്ടമിരോഹിണി അഥവാ നമ്മൾ നോർമലി രോഹിണി നാളിലാണ് ഇത് ആചരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ബാല്യകാലത്തെ വിദ്യാഭ്യാസങ്ങളും ബാക്കി കാര്യങ്ങളും ഇതിൽ പ്രതിഫലിക്കുന്നുണ്ട്. കുട്ടികളുടെ മനസ്സിൽ കൃഷ്ണൻ ഭഗവാന്റെ ദൈവികമായ ചിന്തകൾ വളർത്തുകയാണ് ഇതിന്റെ പ്രധാന ഇത്.
നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കൽ, ബിജെപി സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ, രക്ഷാധികാരി അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ, മറ്റു ഭാരവാഹികളായ ശ്രീകുമാർ തമ്പി, ഡോക്ടർ വിജയകുമാരി, അഡ്വക്കേറ്റ് എച്ച് ഗോപകുമാർ, ജി ഗോപകുമാർ എന്നിവരും സംബന്ധിച്ചു. കൃഷ്ണരാധാവേഷങ്ങൾ, പൂത്താലങ്ങൾ, ചെണ്ടമേളങ്ങൾ, ഭജന, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയെല്ലാം ശോഭായാത്രയുടെ മാറ്റുകൂട്ടി. തുടർന്ന് നഗരപ്രദക്ഷിണം ചെയ്ത ശ്രീധർമ്മശാസ്താ ക്ഷേത്രം മൈതാനിയിൽ ശോഭായാത്ര സമാപിച്ചു. തുടർന്ന് പ്രസാദ വിതരണവും ഉറിയടിയും ഉണ്ടായിരുന്നു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.